അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഒരു യൂട്യൂബർ, അത്യാവശ്യം ധാരാളം വ്യൂവേഴ്സ് ഉള്ളതൊക്കെ ഒരു യൂട്യൂബറാണ്. അദ്ദേഹം ഇപ്പോൾ ദീൻ സംസാരിച്ച ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. നോക്കൂ, അദ്ദേഹം തുടക്കത്തിൽ പറയുന്ന ഒരു വാക്ക്,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാമോ ഇല്ലെന്ന് ഒരുപാട് ആളുകൾ എന്നോട് മെസ്സേജ് അയച്ചിരുന്നു.
ഈ ചോദ്യം ഇനി ധാരാളം നിങ്ങൾ നേരിടേണ്ടി വരും. കാരണം ജനങ്ങൾ ദീൻ പഠിക്കാൻ തുടങ്ങി. ഇത് മാത്രമല്ല, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളും നിങ്ങളോട് ചോദിക്കും അവർ, സാധാരണക്കാർ. ആ അള്ളാഹിന്റെ റസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കാമോ, തേടാമോ, ഇതൊക്കെ സമസ്തക്കാർ ഇന്ന് ചെയ്യുന്നുണ്ടല്ലോ, ഇതൊക്കെ ശരിയാണോ, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളും നിങ്ങളോട് ചോദിക്കും. കാരണം സാധാരണക്കാർക്ക് പരലോകബോധവും ദീൻ പഠിക്കണം എന്നൊരു ചിന്ത ഇന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് ചോദിക്കും. ആ ചോദിച്ചതിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല, സത്യം പറഞ്ഞു കൊടുത്താൽ മതി. ഇനി നോക്കൂ, ഇവിടെ തന്നെ നിങ്ങൾ ഇതിൽ കൊടുത്ത മറുപടി പച്ചയായ നുണയാണ്.
ഖുർആനിലെ പത്താം അധ്യായം സൂറത്ത് യൂനുസിലെ അമ്പത്തി എട്ടാം വചനത്തിലൂടെ വ്യക്തമായി അല്ലാഹു തആല പറയുന്നു, നബിയെ അങ്ങ് പറയുക, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടും റഹ്മത്ത് കൊണ്ടും നിങ്ങൾ സന്തോഷിക്കുക, അതാണ് മറ്റെന്തിനേക്കാളും നിങ്ങൾക്ക് ഖൈർ.
അതിനുള്ള മറുപടിയാണ് ഇദ്ദേഹം കൊടുത്തത്. സൂറത്ത് യൂനുസിലെ അമ്പത്തി എട്ടാമത്തെ ആയത്ത്, നബിയുടെ ജന്മദിനം ആഘോഷിക്കാൻ. സഹോദര, നമ്മുടെ വായിൽ വരുന്നത് തോന്നിയതുപോലെ മറുപടി കൊടുക്കലാണോ അള്ളാന്റെ ദീന്? അങ്ങനെ പറഞ്ഞാൽ അള്ളാന്റെ റസൂലിന്റെ പേരിലുള്ള കളവല്ലേ അത്? മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വ മഖഅദഹു മിനന്നാർ. അള്ളാന്റെ റസൂലിന്റെ പേരിൽ ഒരാൾ മനഃപൂർവ്വം കള്ളം കെട്ടിച്ചമച്ച് പറഞ്ഞാൽ അവന്റെ ഇരിപ്പിടം നരകത്തിൽ അവൻ സ്ഥിരപ്പെടുത്തിക്കൊള്ളട്ടെ. അതാണ് റസൂലിന്റെ കൗലാണ്. സൂറത്ത് യൂനുസിലെ അമ്പത്തി എട്ടാമത്തെ ആയത്ത് ജന്മദിനം ആഘോഷവുമായി വല്ല ബന്ധമുണ്ടോ സഹോദര? അമ്പത്തി ഏഴാമത്തെ ആയത്തൊന്ന് വായിച്ചു നോക്ക്. അത് ഖുർആനാണെന്ന്, പിന്നെ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയതിൽ സന്തോഷിച്ചോളൂ എന്ന് സൂചിപ്പിക്കുന്ന ഈ ആയത്ത്. ഇനി ചില തഫ്സീറുകളിൽ അള്ളാന്റെ റസൂലാണെന്ന് തന്നെ പറഞ്ഞു എന്ന് വെക്കാം, അല്ലെ? അള്ളാന്റെ റസൂൽ ഈ ഖുർആൻ ഞങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു തന്ന ആളാണ്. അതുപോലെ തന്നെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിദായത്തിന് കാരണക്കാരനായ ആളാണ്, അല്ലെ? അതിന്റെ അടിസ്ഥാനത്തിൽ ചില മുഫസ്സിരീങ്ങൾ മുഹമ്മദ് നബിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ജന്മദിനം ആഘോഷിക്കാൻ ഇവിടെ എവിടെയാ തെളിവുള്ളത്? അതിനല്ലേ തെളിവ് പറയേണ്ടത്?
ആ ആയത്തിന്റെ ഒരുപാട് തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും, ആ റഹ്മത്ത് എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. കാരണം ഖുർആനിൽ തന്നെ മറ്റൊരു ആയത്തിലൂടെ അള്ളാഹു പറയുന്നത് കാണാം,
وما أرسلناك إلا رحمة للعالمين.
ഈ ലോകത്തിന് റഹ്മത്തായിട്ടല്ലാതെ അങ്ങയെ നാം അയച്ചിട്ടില്ല നബിയെ. അപ്പോൾ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ റഹ്മത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്.
അള്ളാന്റെ റസൂൽ റഹ്മത്താണോ അല്ലേ എന്നല്ല ചോദിച്ചത്. നിങ്ങളോടും ചോദിച്ചത് അതല്ലല്ലോ. സാധാരണക്കാർ മെസ്സേജിലൂടെ ചോദിച്ചത് നബി റഹ്മത്താണോ അല്ലേ എന്നതിനാണോ തെളിവ് ചോദിച്ചത്? മറിച്ച് എന്താ ചോദ്യം? നബിയുടെ ജന്മദിനം ആഘോഷിക്കാൻ തെളിവെവിടെ? അത് ജൂത നസാറാക്കളുടെ ആചാരമാണ് എന്ന് അള്ളാന്റെ റസൂൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സമസ്ത മുസ്ലിയാക്കൾ തന്നെ പറഞ്ഞിട്ടില്ലേ? കേട്ടു നോക്കൂ.
അതിന്റെ ഭാഗമാണ് നമ്മുടെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ. മക്കൾക്ക് ബർത്ത്ഡേ ആകുമ്പോഴേക്കും നമ്മൾ കേക്ക് മുറിക്കുന്നു. കേക്ക് മുറിക്കുക നമ്മുടെ ആചാരാണോ അത്? ആരാ കൊണ്ടുവന്നത്? ക്രിസ്ത്യാനികളും ജൂതന്മാരുമാ. നമ്മളെമ്പാടും ചെയ്യുന്നില്ലേ? എന്താ പാർട്ടിയൊക്കെ?
ലക്ഷക്കണക്കിന് അയിമത്തി ഇവിടെ ജനിച്ചു വഫാത്തായി പോയി. അവരാരും അവരെ ജന്മദിനം കൊണ്ടാടിയിട്ടില്ല. ജീലാനി തങ്ങൾ ബർത്ത്ഡേ കഴിച്ചില്ല, റിഫായി തങ്ങൾ ബർത്ത്ഡേ കഴിച്ചില്ല, ഹാജാ തങ്ങൾ കഴിച്ചില്ല. സമസ്ത പണ്ഡിതന്മാർ ഇന്ന് വരെ ഒരു പണ്ഡിതനും അവരെ ബർത്ത്ഡേ കഴിച്ചില്ല.
കേട്ടല്ലോ. ഇനി നോക്കൂ, അതും പോട്ടെ, സിൻസാറുൽ ഹക്ക് ഹുദവി എന്താ പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂലും സഹാബത്തും താബിയങ്ങളും ഇവരാരും നബിയുടെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല എന്നത് ശരി തന്നെയാണ് എന്നാണ്. കേട്ടു നോക്കൂ.
എന്നാൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ ഇത് റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്.
അപ്പൊ കേട്ടല്ലോ. അപ്പൊ ഈ സൂറത്ത് യൂനുസിലെ അമ്പത്തി എട്ടാമത്തെ ആയത്ത് നബിയും സഹാബത്തും താബിയങ്ങളും ഇവർക്കാർക്കും കണ്ടിട്ടില്ലേ? നമ്മൾ യൂട്യൂബിലെ മുസ്ലിയാർ മറുപടി പറയണം, മറുപടി പറയണം നിങ്ങൾ. അതിൽ അതുപോട്ടെ, ഈ ആയത്ത് വെച്ച് ഏത് മുഫസ്സിറാണ് ഇത് ജന്മദിനം ആഘോഷിക്കാനാണ് എന്ന് തെളിവ് പറഞ്ഞത്? പറയാൻ പറ്റുമോ? പച്ച കളവല്ലേ അള്ളാന്റെ ദീന്റെ പേരിൽ പ്രചരിപ്പിക്കുന്നത്. ഇനി നോക്കാം അടുത്തത് അദ്ദേഹം പറയുന്നത്,
നബിയെ സ്നേഹിക്കുന്നവർ അവിടുത്തെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ആ മാസത്തെയും സ്നേഹിക്കും. കാരണം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വലദിഹി വവാലിദിഹി വന്നാസി അജ്മഈൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വന്തം മാതാപിതാക്കളേക്കാൾ, മക്കളേക്കാൾ, മറ്റു ഏതൊരു മനുഷ്യനേക്കാൾ എന്നെ സ്നേഹിക്കുന്നത് വരെ ഒരാളും പരിപൂർണ്ണ മുഅ്മിനാവുകയില്ല.
ആ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. അള്ളാന്റെ റസൂലിനെ സർവ്വരേക്കാളും സ്നേഹിക്കണം, ഒരു സംശയവുമില്ല. അതാണ് ചോദ്യം. എന്തിനാ ഈ ഹദീസൊക്കെ കൊടുക്കുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? അള്ളാന്റെ റസൂലിനെ നിങ്ങളെക്കാളും കൂടുതൽ ഇവിടെ സ്നേഹിക്കുന്നതും നെഞ്ചിലേറ്റുന്നതും സലഫികൾ തന്നെയാണ്. പ്രവാചകരുടെ സുന്നത്തിനെ നെഞ്ചിലേറ്റുക, അതാണ് യഥാർത്ഥ മഹബ്ബത്ത്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ് ഫത്തബിയൂനി യുഹ്ബിബുക്കുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ അള്ളാഹിന്റെ റസൂലിനെ പിൻപറ്റുക, എങ്കിൽ യുഹ്ബിബുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. സ്നേഹത്തിന്റെ മാനദണ്ഡം അള്ളാഹിന്റെ റസൂലിനെ ഇത്തിബാ ചെയ്യലാണ്. പ്രവാചകർ പഠിപ്പിച്ച ഏതെങ്കിലും സുന്നത്ത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? അതൊന്നും ഇല്ലാതെ പ്രവാചകരുടെ ജന്മദിനം ആഘോഷിക്കുക പച്ചയായ ബിദഅത്തല്ലേ സഹോദര? ഇത് ആരാ പഠിപ്പിച്ചത്? സിൻസാർ ലക്ക് തന്നെ പറയട്ടെ ഇത് ഏത് കാലത്താണ് വന്നത് എന്ന്.
ഹിജ്റ ഏഴാം നൂറ്റാണ്ട് മുതൽ ഇർബിലിന്റെ രാജാവായിരുന്ന അൽ മുദഫർ തുടങ്ങി വെക്കുകയും ചെയ്ത.
കേട്ടല്ലോ, ഹിജ്റ എഴുന്നൂറിൽ മുദഫർ എന്ന രാജാവാണ് കൊണ്ടുവന്നത് അല്ലെ? അപ്പൊ ഖുർആനിൽ ആയത്ത് എങ്ങനെ ഉണ്ടാവുക? ചിന്തിച്ചൂടെ? നിങ്ങൾ പറയുന്നതിൽ തന്നെ എത്ര വൈരുദ്ധ്യമാണ്. സ്വഹാബത്തിന് കണ്ടില്ല, താബിയങ്ങൾ കണ്ടില്ല, ഇവർക്കാർക്കും പരിചയമില്ല. പിന്നെ എങ്ങനെയാ ഖുർആനിൽ ആയത്തുണ്ടാവുക? ഖുർആനിൽ ആയത്തുണ്ടായാൽ എങ്ങനെയാണ് അത് നല്ല വിധത്താവുക? എത്ര എത്ര വൈരുദ്ധ്യങ്ങൾ. ഇതിന്റെ ഹുക്കുമ പറയുന്നത് നല്ല വിധത്തെ എന്നല്ലേ? ഇനി പോട്ടെ, നോക്കി ഇനി അദ്ദേഹം പറയുന്ന നോക്കൂ.
റസൂലിന്റെ മദ്ഹ് പാടും, പറയും, ഭക്ഷണം വിതരണം ചെയ്യും. ഇതിൽ വിമർശിക്കുകയല്ല വേണ്ടത്.
ആ ഭക്ഷണം വിളമ്പുന്നുണ്ട്, മധു പാടും മധു പറയുന്നുണ്ട്, മധു പാടുന്നുണ്ട്. എന്തിന്റെ ഭാഗമായിട്ടാണ്? പുതിയൊരു ബിദഅത്ത് കൊണ്ടുവന്ന് അതിന്റെ ഭാഗമായി നിങ്ങൾ എന്ത് ചെയ്തു, എന്ത് കാര്യമാണ്?
കാരണം അള്ളാഹിന്റെ റസൂലിന് എതിരാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. നാളെ പരലോകത്ത് സുക്കൻ സുക്ക എന്ന് പറഞ്ഞ് ആട്ടി ഓടി ഓടിക്കപ്പെടും ഒരു വിഭാഗത്തെ. ആരെയാണ്? അള്ളാഹിന്റെ റസൂലിന്റെ മതത്തിന്റെ പേരിൽ പുതുതായി കടത്തിക്കൂട്ടിയവരെ, ബിദഅത്ത് ചെയ്തവരാണ് പ്രവാചകർ ഓടിക്കുന്നത്. ആ ഇനി അദ്ദേഹം ഇമാം മാലിക്കിന്റെ ഒരു കൗല് പറയുന്നുണ്ടല്ലോ.
ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മക്കയുടെയും മദീനയുടെയും മണ്ണിൽ വാഹനപ്പുറത്ത് കയറില്ലായിരുന്നു.
ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിക്ക് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹത്തിന്റെ ആഴമാണ്, ശരിയാണ് അല്ലെ? അതേ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ കൗല് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. മനിബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ, ആരെങ്കിലും ഇസ്ലാമിലേക്ക് പുതിയതായ ഒരു ബിദ്അത്ത് കടത്തിക്കൂട്ടി നബിദിനാഘോഷം പോലെ, എന്നിട്ട് അവൻ പറയുന്നു യറാഹ ഹസന, അത് നല്ലതല്ലേ, ഭക്ഷണം വിളമ്പലല്ലേ, മദ്ഹ് പാടലല്ലേ, മദ്ഹ് പറയലല്ലേ എന്നൊക്കെ വാദിക്കുകയാണെങ്കിൽ ഫഖദ് സഅമ അന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രവാചകത്വത്തിൽ, പ്രവാചകർ പ്രവാചകത്വത്തിൽ വഞ്ചന കാണിച്ചു എന്ന് പറയുന്നതിന് തുല്യമാണ്. നോക്കൂ, ഇത് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയാണ് പറഞ്ഞത് പ്രവാചകരോടുള്ള സ്നേഹം കൊണ്ട്. ഈ അന്നല്ലാഹ യഖൂലു, ഇതിന് അദ്ദേഹത്തിന് ഇതിനു വേണ്ടി അദ്ദേഹം തെളിവ് ധരിക്കുകയാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നത്തെ ദിവസം മതം പൂർത്തീകരിച്ചിരിക്കുന്നു അല്ലെ, നിഅമത്തായി അള്ളാഹു നിങ്ങൾക്ക് മതത്തിനെ, ഇസ്ലാമിനെ തന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ പൂർത്തീകരിച്ച മതത്തിലേക്ക് പുതിയതായി ഒന്നും കടത്തിക്കൂട്ടാൻ പാടില്ല. ആ കടത്തിക്കൂട്ടിയ ആചാരമാണ് നബിദിനാഘോഷം. അതുകൊണ്ട് ഈ യൂട്യൂബ് മുസ്ലിയാരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് ധാരാളം സബ്സ്ക്രൈബർ ഉണ്ട് അല്ലെ, വ്യൂവേഴ്സ് ഉണ്ട്, ശരിയാണ്. ഇവരൊക്കെ നാളെ പരലോകത്ത് നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും. ആ സമയത്ത് ഇന്ന് പ്രസംഗിക്കാൻ നോട്ട് തന്ന ഒരു മുസ്ലിയാരും കൂടെ ഉണ്ടാവുകയില്ല. അന്ന് ഒറ്റയായി വിചാരണ നേരിടേണ്ടി വരും. ലക്ഷക്കണക്കിന് യു വ്യൂവേഴ്സ് കൂടെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ആ പരലോകത്ത് വെച്ച് മറുപടി കൊടുക്കേണ്ടി വരും. വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ദുർവ്യാഖ്യാനിച്ച് ഒരു ബിദ്അത്ത് ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടാൻ ഞാൻ കാരണക്കാരനായി എന്ന് പരലോകത്ത് ബോധ്യപ്പെടുമ്പോൾ അവിടുന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. ഇതേ യൂട്യൂബ് ചാനൽ ഇതിന്റെ സത്യസന്ധത പുറത്തുവിട്ടാൽ മരണവേള, പരലോകം, ഖബർ ജീവിതം, ഇവിടെയൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്ന നസിയത്തോടെ പിന്നെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിനുള്ള മറുപടി ഇൻഷാ അല്ലാഹ് ഉടനടി ഉണ്ടാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.